രാഹുലല്ല സൗദി പോയത്, ഗോകുലാണ് കേട്ടോ. ജെറിനെ സുഖമായിട്ടിരിക്കുന്നു. ഞാനേ സൗദി ഇന്നലെ കയറി, മിനിഞ്ഞാന്ന് കയറി, ഇന്നലെ ഇങ്ങ് എത്തി. എന്നിട്ട് രണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഉറപ്പായിട്ടും നല്ല വിസയായ ഞാനിപ്പോൾ വന്നേക്കുന്ന എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഉറപ്പായിട്ടും നിനക്കൊരു വിസ ഞാൻ തന്നിരിക്കും.
പണി ഇപ്പോൾ ഒരു എച്ച് ടി ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ് ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ്. അതിന്റെ ക്യാമ്പിൽ കൊണ്ടിട്ടേക്കാണ്. പിന്നെ ജോലി എന്നോട്ടാന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സൗദി പൂച്ച ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. സൗദി പൂച്ചയെ കാണിച്ചു തരായിരുന്നു. ഇവിടെ എവിടോ ഉണ്ട്. സൗദി പൂച്ച കാണിച്ചു തരാന്ന് വെച്ചാൽ സൗദി പൂച്ച, ആ സൗദി പൂച്ച അതായിരിക്കുന്നു. പൂച്ച പൂച്ച ഓയ് പൂച്ച പൂച്ച. സൗദി പൂച്ച ഭീകരനാണ് കേട്ടോ. നമ്മുടെ പൂച്ചയുടെ ഒക്കെ രണ്ടിരട്ടിയാ. കൊച്ചു ഇവിടെ ഇല്ല, കൊച്ചു അവിടെ അല്ലേ, നാട്ടിലാണ്. ഇതിന് പുറത്തു പോകാൻ പറ്റത്തില്ല കേട്ടോ, ഇതിനകത്തുള്ള പരിപാടികളെ നടക്കൂ. ഉം, രാവിലെ എണീറ്റ് ഇങ്ങനെ വൈന്തിരിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇവിടെ ടൈം ഒമ്പത് പന്ത്രണ്ടായതേ ഉള്ളൂ. ഇവിടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഇരിക്കുക. അനന്തു ഇല്ല, അനന്തു ഇതിനപ്പുറത്തെ ക്യാ- ഇവിടെ ക്യാമ്പിലാ. അവ ഇനി അവിടുന്ന് വരും. ഇപ്പൊ രാത്രി രാവിലെ ഇപ്പൊ എണീറ്റ് വരും. വരുന്നുണ്ട്, പൂച്ച വരുന്നുണ്ട്. കൊച്ചൊരു പട്ടിക്കുട്ടിയുടെ എത്രയുണ്ട്. ഉത്സവം പോയി ജെറിനെ, ഉത്സവം പോയി, എല്ലാം പോയി. ഉത്സവം വരെ ഒന്ന് പിടിച്ചിരിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല.
ആണോ? ആ, നീ എന്ന് കയറി വീട്ടിലോട്ട്? എനിക്കിനി ഇന്നിപ്പം ഇന്നലെ വന്നേ ഉള്ളൂ. എങ്ങനെ പോയാലും രണ്ട് വർഷത്തേക്ക് ലീവില്ലേ? ഇനി രണ്ട് വർഷത്തെ രണ്ട് ഉത്സവങ്ങൾ പോയി. പൂച്ചയുടെ അഹങ്കാരങ്ങളെ. ഇരുപത്താറിനോ? ഓ, ഇന്നിപ്പോ എത്രയായി? ഇന്ന് ഇരുപത്തെട്ടായില്ലേ? അപ്പൊ ഇന്ന് വരുവോ അത് നാളെ എത്തുവോ നാട്ടിൽ? നമ്മുടെ അടുക്കളയാണ് കേട്ടോ ആ കാണുന്നതാണ് അടുക്കള ഇവിടുത്തെ. എന്തോ വേണേലും ഉണ്ടാക്കാൻ കഴിക്കും, സ്വന്തമായിട്ട് മേടിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ പറയില്ലേ. ഇവിടെ ഇന്നലെ ആ, എട്ടെങ്ങാണ്ടായിരുന്നു തണുപ്പ്. ഇന്നിപ്പോ ഒരു ഇച്ചിരി ഭേദമുണ്ട്. അതുകൊണ്ട് ഇന്ന് പുറത്തോട്ടിറങ്ങി ഒന്ന് ഇരിക്കാൻ പറ്റി. ഭയങ്കര തണുപ്പാണ്. പക്ഷെ ഇന്നൊരു സൂര്യനെയൊക്കെ കാണാൻ ഇന്നിവിടെ എന്തോ പറ്റിയാവും. ആണോ? ആ, നിതിൻ വരുമോ? വിളിക്കാൻ വരുമോ കൊല്ലത്തുനിന്ന്? കഴിക്കാനൊക്കെ വലിയ പാടാടാ. അപ്പൊ എന്തേലൊക്കെ നമ്മൾ സെറ്റാക്കണം. പൂച്ചയുടെ എല്ലാ സുഖേടുകളും തീർന്നു. പൂച്ച ഇതാ കിടക്കുന്നു. ഇതാണ് കേട്ടാ റൂം മുന്നൂറ്റി എൺപത്തി ആറ്. അവന്മാരെല്ലാം ഭയങ്കര ഉറക്കം. അങ്ങനെ നീ അറിയാൻ പോവല്ലേ കേട്ടോ. എടാ, നാട് വിട്ടു പോകുന്ന വലിയ പ്രശ്നമൊന്നുമില്ല, അതൊരു പ്രശ്നമേ അല്ല എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. രണ്ടു വർഷത്തിനകത്ത് എനിക്ക് മാറ്റി തോന്നിക്കുമായിരിക്കും, അറിയില്ല, നോക്കാം. അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്നേ, ഒരു കാര്യമില്ല. എന്തോ കിട്ടിയാലും അതവിടെ തീരും, അത് ഉറപ്പാ. നീ ഇനി പത്ത് എത്ര ദിവസത്തിന് ലീവുണ്ട്?
ഉം. ഇവിടുത്തെ ഏക കുടിവെള്ള സംഭരണിയാണ് കേട്ടോ. ഇതില്ലെങ്കിൽ തീർന്നു. ആ, ഓക്കേടാ, ഓക്കെ, മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ റിപ്ലൈ ഇടാം. എന്നാൽ ഞാനും പോന്നു, ഇന്നിട്ടതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.